Hello, welcome back to our YouTube channel. എല്ലാവർക്കും ഹാപ്പി onam. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഓണ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം, വായോ. കുഞ്ഞാ.
ഞാനും എൻ്റെ ചേട്ടൻ്റെ കുട്ടിയും പിന്നെ എൻ്റെ അച്ഛൻ്റെ ചേട്ടൻ്റെ വൈഫും എല്ലാവരും കൂടെ ചേർന്നിട്ടാണ് പൂക്കളൊക്കെ ഇങ്ങനെ റെഡിയാക്കാൻ പോകുന്നത്. ഞങ്ങൾ അച്ഛൻ്റെ ചേട്ടൻ്റെ ഭാര്യേനെ അമ്മായി എന്നാണ് വിളിക്കുന്നത്. കാരണം എൻ്റെ അച്ഛൻ്റെ പെങ്ങളുടെ മക്കളൊക്കെ വിളിക്കുന്ന കേട്ടിട്ട്, അമ്മായി എന്ന് വിളിക്കുന്ന കേട്ടിട്ട് ഞങ്ങളും ചെറുപ്പം മുതൽ അമ്മായി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ അമ്മായി ഞങ്ങളെ സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ കൂടെ കൂടി. ഞങ്ങൾ ചുവപ്പും മഞ്ഞയും കളറിലെ ബന്ദി, അതുപോലെ വാടാമുല്ല, പിന്നെ റോസാപ്പൂ ഒക്കെയാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ നമ്മൾ വീടിൻ്റെ അടുത്തുനിന്ന് കുറച്ച് പൂക്കളൊക്കെ പറിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പൂക്കളൊക്കെ പെട്ടെന്ന് തന്നെ വാടിപ്പോവും. അതുകൊണ്ട് നമ്മൾ അധികം ഉപയോഗിച്ചില്ല. അങ്ങനെ ഞങ്ങൾ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വാടാമുല്ല റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുക്കും സാധാരണ ബന്ദിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. പക്ഷെ ഞങ്ങൾ മൂന്ന് പേരൂടെ ചേർന്ന് പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ആക്കുന്നുണ്ടായിരുന്നു. onam എന്ന് പറയുമ്പോൾ തന്നെ അത്തപ്പൂക്കളം, അതുപോലെ ഓണസദ്യയാണ് മെയിനായിട്ടുള്ള കാര്യം. പിന്നെ ഓണക്കോടി, അതൊക്കെയാണ്. അപ്പം ഞങ്ങൾ ഓണ അത്തപ്പൂക്കളം ഇടാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചേട്ടൻ്റെ കൂട്ടുകാരൻ വന്നു, വേണു എന്നാണ് പേര്.
ഹാപ്പി ആണോ?
അത് കഴിഞ്ഞപ്പം നമ്മുടെ ഐനു വന്നു. ഇവളെൻ്റെ കൂടെ കുറച്ച് ഷോർട്ട് വീഡിയോസിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ഞാൻ പൂ പറിക്കാൻ പോയപ്പോൾ എൻ്റെ കൈ കടുന്നൽ കുത്തി. ഞങ്ങൾ ഇനി അത്തപ്പൂ ഇടാൻ പോവാ.
കൊച്ചെന്നാ ഇതെന്നാ സംഭവം നോക്കും. അതിങ്ങനെ
അങ്ങനെ സന്ദീപണ്ണനാണ് പൂവിട്ട് തുടങ്ങിയത്. ഞങ്ങൾക്ക് കളം വരയ്ക്കാൻ അറിയാത്തതുകൊണ്ട് അണ്ണനാണ് ഞങ്ങൾക്ക് കളമൊക്കെ വരച്ചു തന്നത്.
ഇത് എൻ്റെ ചേട്ടനാണ്, അച്ഛൻ്റെ ചേട്ടൻ്റെ മോൻ. അങ്ങനെ അണ്ണൻ പറയുന്ന അനുസരിച്ച് ഞങ്ങളും പൂക്കളിടാൻ തുടങ്ങി.
ഇവിടെ ശകലം ഇച്ചിരി വീതി വരട്ടെ. അങ്ങനെ അടുപ്പിക്കണ്ട, വീതി വരട്ടെ.
ഞങ്ങളുടെ അത്തപ്പൂക്കളം റെഡിയായി.
അതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. nyluവിനെ വെച്ചിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുശേഷം അടുത്തത് സദ്യയാണ്. അപ്പോൾ ആദ്യം തന്നെ nyluവിന് ചോറ് കൊടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇലയൊക്കെ വെച്ച് റെഡിയാക്കി കൊടുത്ത്. പക്ഷെ അവളത് മൊത്തം വാരി വലിച്ചിട്ടു. അവൾക്ക് കഴിക്കാനൊന്നും അറിയത്തില്ല. എല്ലാം കയ്യിലെടുക്കുന്നുണ്ട്, പക്ഷെ ഒന്നും വായിലോട്ട് പോകുന്നില്ല. പപ്പടം കൊടുത്തതും പൊടിച്ച് താഴെ ഇട്ടു. അതൊക്കെ കഴിഞ്ഞിട്ട് nyluവിന് ചോറൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങളും സദ്യയൊക്കെ കഴിക്കാൻ വേണ്ടി ഇരുന്നു. onam എന്ന് പറയുമ്പോൾ തന്നെ മെയിനായിട്ട് അത്തപ്പൂക്കളവും ഓണസദ്യയുമാണ് മെയിൻ. ഇത് nyluവിൻ്റെ ആദ്യത്തെ onamമാണ്. അതുപോലെ ഞങ്ങളും എല്ലാവരും കൂടെ ചേർന്നിട്ട് onam ആഘോഷിക്കുന്നത് ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷം കൂടിയിട്ടാണ്. ഞാൻ നാട്ടിലുള്ള സമയത്ത് എൻ്റെ ബ്രദർ നാട്ടിലുണ്ടാവില്ല, അവനുള്ളപ്പം ഞാനുണ്ടാവില്ല. അങ്ങനെ ഞങ്ങൾ കുറേ വർഷങ്ങളായി ഒരുമിച്ച് onam ആഘോഷിച്ചിട്ട്.
അങ്ങനെ onam കഴിഞ്ഞു ഗൈസ്. ഇത്രേ ഉള്ളൂ നമ്മുടെ onam. അതെ,
onam കഴിഞ്ഞു.
onamമൊക്കെ കഴിഞ്ഞു.
പൂവെല്ലാം പറിച്ച് കളയുന്നു.
മുല്ലപ്പൂ എല്ലാം കഴിച്ചു.
എടീ ചീമ്പിന്റെ കിടക്കാൻ ഒന്നുമില്ല, മതി.
അപ്പൊ ഇത്രേ ഉള്ളൂ നമ്മുടെ onam. കുഞ്ഞിവിടെ കുഞ്ഞി ടാറ്റാ ടാറ്റാ ടാറ്റാ.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.